ഹലോ, ഞാൻ Divya from Pinappillil Textiles. 499 റേഞ്ചിൽ free shipping Georgette hand worked കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ് ഇപ്പോഴും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പ്രൈസ് ഒന്നുകൂടെ പറയട്ടെ, 499. കളക്ഷൻസിലോട്ട് തന്നെ പോകാം. അതിനു മുമ്പായിട്ട് അപ്കമിങ് വീഡിയോസിൽ നമ്മുടെ ടീം മെമ്പേഴ്സ് നിങ്ങളെ നമ്മുടെ കളക്ഷൻസും നമ്മുടെ പ്രൊഡക്ട്സും ഒക്കെ കാണിക്കുന്നതായിരിക്കും. കുറച്ച് കാലത്തേക്ക് ഞാൻ ഓഫ് സ്ക്രീനിലായിരിക്കും, ഓൺ സ്ക്രീനിൽ ഉണ്ടാവില്ല. സോ കളക്ഷൻസിലോട്ട് തന്നെ പോകാം. ഞാൻ ഇട്ടിരിക്കുന്നതാണ് ആദ്യത്തെ ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ പേർപ്പിൾ ടോണിൽ വി നെക്ക് പാറ്റേണിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 45 ഇഞ്ചസിലാണ് ഈ കുർത്തീസ് എല്ലാം നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. നമ്മുടെ അടുത്ത ഷെയ്ഡിലോട്ട് പോകാം. ആൻഡ് നിങ്ങളെ നമ്മുടെ ടീം മെമ്പേഴ്സിനെ കാണിക്കുകയും ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ടോണിൽ സെയിം പാറ്റേൺ തന്നെ വി നെക്ക് പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് കുർത്തി. അടുത്തത് വരുന്നത് ഒരു വയലറ്റ് ടോണിൽ സെയിം പാറ്റേൺ തന്നെയുള്ള കുർത്തി. ഇതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഈ ഗ്രീനിന്റെ തന്നെ കുറച്ചുകൂടെ ഡാർക്ക് ടോൺ ആണ്. വാട്സാപ്പ് ത്രൂവോ വെബ്സൈറ്റ് ത്രൂവോ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡാർക്ക് മെറൂൺ ആണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. വാട്സപ്പ് ത്രൂ ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ WhatsApp number 8891003384. Website through ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് www.fabio.co.in. ഇതാണ് ഇതിന്റെ അടുത്ത പാറ്റേൺ വരുന്നത്. ഇതിന്റെ നെക്കിലാണ് ഡിഫറൻസ് വരുന്നത്. ഇതുപോലെ റൗണ്ട് നെക്കിൽ ബോക്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് തന്നെ ബോക്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം മീഡിയം ടു ഡബിൾ XL സൈസിൽ നമ്മൾ ഈ കുർത്തീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് സെയിം ഞാനിപ്പോൾ വേറെ എഴുതുന്നത് പർപ്പിൾ ടോൺ തന്നെയാണ്. അടുത്ത ഷെയ്ഡ് നമ്മുടെ വാട്സപ്പ് നമ്പറും വെബ്സൈറ്റിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. കോൺടാക്ട് ചെയ്യുകയോ നമ്മളൊന്ന് കോൾ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിലും കളക്ഷൻസ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നതായിരിക്കും. സെയിം വാട്സപ്പ് നമ്പറിൽ തന്നെ നമ്മളത് കോൺടാക്ട് ചെയ്താൽ മതിയാകുന്നതായിരിക്കും. Thank you.